പത്തൊൻപത് വർഷം കാത്തിരുന്ന അച്ഛൻ പിതൃദിനത്തിൽ അവർക്കരികിലേക്ക് എത്തി. പക്ഷേ നിശ്ചല ശരീരമായിട്ടാണ് അവർക്ക് മുന്നിലെത്തിയത്. സ്നേഹത്തിന്റെ ചൂടിന് പകരം അവർ തൊട്ടറിഞ്ഞത് മരണത്തിന്റെ തണുപ്പാണ്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്നര മാസം മുമ്പ് സൗദിയിലെ റിയാദിൽ മരിച്ച രത്നകുമാറിന്റെ മൃതദേഹം ഞായറാഴ്ച പുലർച്ചെയാണ് വീട്ടിലെത്തിയത്. പാസ്പോർട്ടും രേഖകളും നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നാട്ടിലെത്താനാവാതെ സൗദിയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. എന്നെങ്കിലും രത്നകുമാർ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഭാര്യ മോളിയും മക്കളായ സോനുകുമാറും സനുകുമാറും കാത്തിരുന്നത്. തന്റെ ഭർത്താവിനെ കുറിച്ച് നെഞ്ചുപിടയുന്ന ഓർമ്മകളാണ് പാലക്കുഴ കരിമ്പന കോഴിപ്ലാക്കിൽ മോളിക്കുള്ളത്. ഡൽഹിയിൽ ടൈപ്പിസ്റ്റായി ജോലി ചെയ്യുന്ന കാലത്താണ് മോളി രത്നകുമാറുമായി അടുപ്പത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. കുടുംബം കരകയറ്റാനായി ചിറയിൻകീഴ് ശാസ്തവട്ടം ചരുവിള വീട്ടിൽ രത്നകുമാർ മുപ്പത് വർഷം മുമ്പ് ഗൾഫിലെത്തുകയായിരുന്നു. ഫർണിച്ചർ സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇടയ്ക്ക് നാട്ടിൽ വരുമായിരുന്നു. പത്തൊൻപത് വർഷം മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥാപനം തീപിടുത്തത്തിൽ നശിച്ചതോടെ ജോലി നഷ്ടപ്പെടുകയുണ്ടായി. കൈവശമുണ്ടായിരുന്ന രേഖകളും ഇതോടൊപ്പം നശിച്ചു. ഇതോടെ അവിടെ കുടുങ്ങി. അങ്ങനെ കഴിഞ്ഞു വരുന്നതിനിടെ പ്രമേഹ രോഗബാധിതനായി. നാട്ടിലെത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രേഖകളില്ലാത്തതിനാൽ തന്നെ ഒളിവ് ജീവിതമായിരുന്നു നടന്നത്. ചെറിയ ജോലികളൊക്കെ ചെയ്താണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഫോൺ വിളിക്കുമ്പോൾ എങ്ങനെയും ഒരു ദിവസം നാട്ടിലെത്തുമെന്ന് പറയാറുണ്ടായിരുന്നുവെന്ന് മോളി വേദനയോടെ പറയുന്നു. മെയ് നാലിനാണ് ഇദ്ദേഹം രോഗബാധിതനായത്. പിന്നാലെ മരണം സംഭവിക്കുകയായിരുന്നു. റിയാദിലെ ആശുപത്രിയിൽ തിരിച്ചറിയാത്ത നിലയിൽ മലയാളിയുടെ മൃതദേഹമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ എംബസി ഇടപെടുകയായിരുന്നു. റിയാദ് കെ എം സി സിയുടെ സഹായത്തോടെയാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. രത്നകുമാറിന്റെ സഹോദരി പുത്രിയാണ് കൂത്താട്ടുകുളത്ത് താമസിക്കുന്ന മോളിയെയും മക്കളെയും മരണവിവരം അറിയിച്ചത്. അതോടൊപ്പം തന്നെ മൃതദേഹം ശനിയാഴ്ച രാത്രി നെടുമ്പാശ്ശേരിയിലെത്തിച്ച ശേഷം മൂവാറ്റുപുഴയിലെ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയുണ്ടായി. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ഞായറാഴ്ച കൂത്താട്ടുകുളത്ത് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. പാലക്കുഴ ഉപ്പുകണ്ടത്തെ വാടക വീട്ടിൽ മോളിയും ഇളയ മകൻ സനുകുമാറുമാണ് താമസിക്കുന്നത്. കരിമ്പനയിലുള്ള വീട്ടിൽ മൂത്ത മകൻ സോനുകുമാറും ഭാര്യ ജോസിയും മക്കളായ അഭിനവും അവന്തികയും താമസിക്കുന്നു. വിദേശത്ത് ജോലി ചെയ്തെങ്കിലും സ്പോൺസർമാരില്ലാതെ വന്നതിനാൽ യാതൊരുവിധ സഹായവും കുടുംബത്തിന് ലഭിക്കില്ല. സ്വന്തമായി കിടപ്പാടം പോലും ഉണ്ടാക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മോളി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.